ഗൃഹാതുരത്വം ഉണർത്തുന്ന മത്സരങ്ങളുമായി ഗ്രന്ഥാലയ വാർഷികവും ഗ്രാമോത്സവവും.
പയ്യന്നൂർ ടെക്സിൽ ആനിവേഴ്സറി സൂപ്പർ സെയിൽ ജനുവരി 10 മുതൽ 20 വരെ. വസ്ത്രങ്ങൾക്ക് 10% മുതൽ 50% വരെ വിലക്കുറവ്. ഏവർക്കും പയ്യന്നൂർ ടെക്സിലേക്ക് സ്വാഗതം.
തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗ്രാമോത്സവത്തിൽ മുതിർന്നവരെയെല്ലാം കുട്ടിക്കാലത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന രീതിയിൽ കൊത്തങ്കല്ല് മത്സരവും അമ്മാനമാടൻ മത്സരവും സംഘടിപ്പിച്ചു. നൂറോളം പേരാണ് ഈ മത്സരങ്ങളിൽ വാശിയോടെ പങ്കെടുത്തത്. വയോജനങ്ങൾക്കായി കാർഷിക വൃത്തിയുടെ ഓർമ്മയുണർത്തുന്ന അരിചേറി വൃത്തിയാക്കൽ മത്സരവും സംഘടിപ്പിച്ചു. അരിയിൽ ചെറുപയറും ഉഴുന്നും ചേർത്ത് നൽകി അവ തടുപ്പയിലിട്ട് വേർതിരിക്കാനായിരുന്നു മത്സരം. വളരെ ആവേശത്തോടെയായിരുന്നു മുതിർന്ന പൗരന്മാർ പരിപാടിയിൽ പങ്കെടുത്തത്. മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകൻ കെ ലക്ഷ്മണൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മത്സരങ്ങൾക്ക് ശേഷം അധ്യാപകനും എഴുത്തുകാരനുമായ സുനിൽ കുന്നരു സാംസ്കാരിക പ്രഭാഷണം നടത്തി. V Balachandran, P V Unnirajan, P P Rajesh, P P Dileep, M Narayanan, T V Padmanabhan, Saritha P V, Neethu O P എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജനുവരി 26-ന് ഗ്രന്ഥശാല പ്രവർത്തകർ, വയോജനവേദി, വനിതാവേദി, ബാലവേദി പ്രവർത്തകർ എന്നിവർ ചേർന്നൊരുക്കുന്ന കലാസന്ധ്യയോടുകൂടി വാർഷികാഘോത്സവം സമാപിക്കും. News bureau, Chandera.
Sale, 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 super sale. Payyanur Tex, new bus stand, Payyanur. ഞങ്ങൾ മൂന്നാം വയസ്സിലേക്ക്. പയ്യന്നൂർ ടെക്സിൽ ആനിവേഴ്സറി സൂപ്പർ സെയിൽ ജനുവരി 10 മുതൽ 20 വരെ. വസ്ത്രങ്ങൾക്ക് 10% മുതൽ 50% വരെ വിലക്കുറവ്. ഏവർക്കും പയ്യന്നൂർ ടെക്സിലേക്ക് സ്വാഗതം. പയ്യന്നൂർ Tex, new bus stand, Payyanur.